uthradam, Thiruvonam, Avittam, Uthram, Atham, Chithira, Chothi, Vishakham എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ചില പ്രത്യേക തരത്തിലുള്ള സാഹചര്യങ്ങളും ചില പ്രതിസന്ധികളും നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ പല കാര്യങ്ങളും ഇനി മുന്നോട്ട് പോകുന്തോറും എന്താവും എന്നുള്ള ചിന്ത ചിലരെ വല്ലാതെ അലട്ടുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം ഇപ്പോൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിച്ചിരിക്കുന്ന സമയമാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഓരോ നക്ഷത്രക്കാരിലേക്കും പല വിധത്തിലായിരിക്കും സ്വാധീനം ചെലുത്തുന്നത്. പലപ്പോഴും ഒരു രാശിയിൽ സഞ്ചരിക്കുവാനായി ഏകദേശം ഒരു വർഷം സമയമെടുക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ രാശിമാറ്റം മനുഷ്യ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ ഒട്ടനവധിയാണ്. ഏറ്റവും പ്രധാനമായി ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് വന്നു ചേരുവാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പോലും മനസ്സിൽ ചിന്തിക്കാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് നടക്കുവാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ അതിവേഗ സഞ്ചാരമാണ്. ഒപ്പം തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് ശേഷമുള്ള ഈ അതിവേഗ സഞ്ചാരം ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി വ്യാഴത്തിൻ്റെ രാശിമാറ്റവും സഞ്ചാരപഥത്തിലുണ്ടായ വ്യതിയാനവും കൊണ്ട് വളരെയധികം ഭാഗ്യകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, Thiruvonam, Avittam വരുന്ന മകരം രാശിക്കാരാണ്.
മകരം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഗുണകരമായി വരുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിന് അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ട് സമാധാനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതായത് ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് കഷ്ടകാലം മാത്രമാണ്. ഇതിൽ എടുത്തു പറയുമ്പോൾ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ സാമ്പത്തികമായ കാര്യങ്ങളിൽ അനുഭവിക്കുന്നത് അത്രയേറെ തകർച്ചകളാണ്. അതായത് കടബാധ്യതകൾ ഓരോ ദിവസവും അധികരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് അനാവശ്യമായ ധനനഷ്ടങ്ങൾ നിരന്തരം ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ജീവിതത്തിൽ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലുമുള്ള പണം കയ്യിൽ എടുക്കുവാനില്ലാത്തതിനാൽ അത്രയധികം മാനസിക സംഘർഷം അനുഭവിക്കേണ്ട അവസ്ഥയും പലർക്കും വന്നു ചേരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു ജീവിത പുരോഗതി കാണുവാൻ കഴിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വ്യാഴത്തിൻ്റെ ഗുണകരമായ സ്വാധീനം ജീവിതത്തിൽ പല നേട്ടങ്ങളും സമ്മാനിക്കുവാൻ പോവുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് അത്തരത്തിൽ ഈ വ്യാഴം അനുകൂലമായി വരുന്നതിൻ്റെതായ ഗുണഫലങ്ങൾ സാമ്പത്തിക നേട്ടങ്ങളായി ഈ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. അതായത് uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ച തുടക്കം കുറിക്കുന്ന കാര്യങ്ങളെല്ലാം ഏറ്റവും വിജയകരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുകയും അതുപോലെ തന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ മകരം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് വളരെ കാലങ്ങളായി കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാത്ത ചില കിട്ടാക്കടങ്ങളുണ്ട്. അത്തരത്തിൽ നിങ്ങളോട് കടം വാങ്ങിയിട്ട് തിരികെ നൽകാതിരുന്ന ചില കിട്ടാക്കടങ്ങൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച. അതുകൂടാതെയും ഇപ്പോഴുള്ള നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും കടബാധ്യതകൾക്കും പരിഹാരം കാണുവാൻ ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ചില പുതിയ അവസരങ്ങൾ മകരം രാശിക്കാരെ തേടിയെത്തുന്ന സമയം കൂടിയായിരിക്കും ഇത്.
അതായത് എങ്ങനെ നോക്കിയാലും ഈ വ്യാഴത്തിൻ്റെ ഗുണകരമായ സ്വാധീനം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അധികരിക്കുവാൻ കാരണമാവുകയും നിങ്ങളുടെ ചില മനസമാധാനക്കേടുകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയായിരിക്കും. ഇനി ഈ വ്യാഴത്തിൻ്റെ ഗുണകരമായ സ്വാധീനം കൊണ്ട് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പെരുമാറ്റ രീതികളിലും നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലുമെല്ലാം തന്നെ ഈ ഒരു സമയത്ത് മാറ്റമുണ്ടാകും. അതായത് നിങ്ങളുടെ ചിന്താഗതികളെ കൂടുതൽ പോസിറ്റീവ് ആക്കുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ ബുദ്ധിശക്തിയും കഴിവും ഉപയോഗിച്ച് എന്തൊക്കെയോ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള ഭാഗ്യം നിങ്ങളിൽ ഈ ഒരു സമയത്ത് വളരെയധികമാണ്. ഒപ്പം തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ഒരു വെളിച്ചം പകരും. ഇനി ഇത്തരത്തിൽ പല കോണിൽ നിന്നും മകരം രാശിക്കാരെ തേടി ഭാഗ്യമെത്തുന്ന ഈ ഒരു സമയത്ത് വളരെയധികം വ്യാഴത്തിൻ്റെ സ്വാധീനം ഗുണകരമായി നിൽക്കുന്നതിനാൽ ചില മകരം രാശിക്കാർക്ക് സന്താന സൗഭാഗ്യം വരെ കാണുന്നുണ്ട്. അതായത് സന്താനങ്ങളില്ലാത്തതിനാൽ നിങ്ങൾ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും വളരെയധികം ഒറ്റപ്പെടുത്തലുകൾ അനുഭവിക്കുകയും കുത്തുവാക്കുകൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ദുഃഖം അനുഭവിക്കുന്ന ഏതൊക്കെയോ മകരം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ജീവിതത്തിൽ സന്തോഷകരമായ ആ ശുഭവാർത്ത കേൾക്കുവാനുള്ള യോഗമുണ്ടാകും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ കഷ്ടതകളും കാര്യതടസ്സങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിച്ചു വന്നിരുന്ന മകരം രാശിയിൽ പിറന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിലും ഈ ഭാഗ്യകരമായ സമയത്ത് നിങ്ങളുടെ ജീവിതം ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യം ഫലപ്രകാരം വ്യക്തമാണ്. ഇനി രണ്ടാമതായി വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെ ഗുണകരമായി വരുന്നതിനാൽ ഈ ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന ഓരോ നക്ഷത്രക്കാർക്കും ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കഴിഞ്ഞിരിക്കുന്ന സമയം എന്നത് ജീവിതത്തിൽ ആകമാനം ഒരു മാറ്റം വന്നു ചേരുന്ന സമയമാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതായത് ജീവിതത്തിലെ ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും അതിലെല്ലാം ഒരു നെഗറ്റീവായ അനുഭവമാണ് നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ ചില വ്യക്തികൾ മാനസികമായി ഒരു സമാധാനമുള്ള അന്തരീക്ഷം അനുഭവിച്ചിട്ട് തന്നെ നാളുകളായി. അതായത് നിങ്ങൾ ഭാഗവാക്കാകുന്ന പല കാര്യങ്ങളിലും ചില കാര്യതടസ്സങ്ങൾ നേരിടുകയും അതുപോലെ ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും സ്വന്തമാക്കുവാൻ കഴിയാത്ത അവസ്ഥയും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ഇപ്പോൾ കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധി ചില്ലറയല്ല. എന്നാൽ ഈ വ്യാഴം അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന ഈ ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ വളരെയധികം മാറ്റമുണ്ടാവുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ പോസിറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ചയോടെ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് ചില ധനലാഭങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. ധനലാഭം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം ലഭിക്കാതിരുന്ന ചില തുകകളും ഒപ്പം തന്നെ കർമ്മമേഖലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തൊക്കെയോ ധനവരവുകളും ഈ ഒരു ദിവസം കന്നിരാശിക്കാർക്ക് ഉണ്ടാകും. ഇനി ഈ സാമ്പത്തിക നേട്ടങ്ങൾക്കെല്ലാം പുറമെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഗുണകരമായ ചില തീരുമാനങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നടക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. ഇനി അതുപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെ ഗുണകരമായ സ്വാധീനം നിലനിൽക്കുന്നതിനാൽ ഉത്തരം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് വിവാഹ കാര്യങ്ങളിൽ ഏറ്റവും ശുഭകരമായ ചില മാറ്റങ്ങളുണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ചയോടെ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ വിവാഹ തടസ്സങ്ങൾ നീങ്ങുകയും മംഗല്യയോഗം നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യം തെളിയുന്ന സമയവുമാണ് ഇത്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാരെ ജീവിക്കുവാൻ സമ്മതിക്കാത്ത തരത്തിൽ ചില ശത്രുക്കൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും ആ ശത്രുദോഷം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്ന് കരകയറുവാൻ ഒരു രീതിയിലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടുമിരിക്കുന്നു. ഇതിൽ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ അയൽക്കാരും ബന്ധുക്കളും സ്നേഹിതരും ഒക്കെ തന്നെയാണ് ഇതിൽപ്പെടുന്നത്. എന്നാൽ അത്തരത്തിൽ നിങ്ങളുടെ തകർച്ച കാണുവാനായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ചില ദുഷ്പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യുന്ന ചില ശത്രുക്കൾക്ക് ഈയൊരു സമയത്ത് തിരിച്ചടി ലഭിക്കുകയും ശത്രുക്കൾ നോക്കി നിൽക്കെ ചില നേട്ടങ്ങൾ നിങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്ന സമയവുമായിരിക്കും ഇത്. മാത്രമല്ല, ഇത്തരത്തിൽ നിങ്ങളിൽ നിലനിന്നിരുന്ന ശത്രുദോഷമില്ലാതാകുന്നതിനാൽ തന്നെ ജീവിത പുരോഗതികളും പല നേട്ടങ്ങളും കന്നിരാശിക്കാരെ തേടിയെത്തും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നിരുന്ന ചില കന്നിരാശിക്കാർ ഇതിലുണ്ട്. അതായത് എപ്പോഴും രോഗങ്ങൾ മാറി മാറി വരികയും ആരോഗ്യസ്ഥിതി നിരന്തരം വളരെ മോശപ്പെട്ട അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. എന്നാൽ അത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ വ്യാഴത്തിൻ്റെ ഗുണകരമായ സ്വാധീനം വളരെ ഭാഗ്യകരമായാണ് വരുന്നത്. അതായത് ഈ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ചയോടെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെടുകയും ഒപ്പം തന്നെ ജീവിതത്തിൽ പല സന്തോഷങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, കുടുംബത്തിലായിരുന്നാലും നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്നിരുന്ന ചില സമാധാനക്കേടുകൾ ഇല്ലാതാവുകയും വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമുള്ള ഒരു അന്തരീക്ഷം കുടുംബത്തിൽ വന്നു ചേരുന്ന തരത്തിലുള്ള ഒരു ശുഭകരമായ മാറ്റം കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ കാണുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ഇനി ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെ ഗുണകരമായി വരുന്ന ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെ സുപ്രധാനവും ശുഭകരവുമായ ചില മാറ്റങ്ങൾ കാണുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ അത്രയധികം അലട്ടുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി കുടുംബത്തിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളും സമാധാനക്കേടുകളും കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന ഏതൊക്കെയോ തുലാം രാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്.
അതായത് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥ വെച്ച് നോക്കുമ്പോൾ സമാധാനമുള്ള ഒരു കുടുംബാന്തരീക്ഷം എന്നത് നിങ്ങൾക്ക് ഒരു വിലക്കപ്പെട്ട കനി പോലെയാണ്. കാരണം നിങ്ങൾ എത്രയൊക്കെ സഹിച്ചിട്ടും ക്ഷമിച്ചിട്ടും കുടുംബ പ്രശ്നങ്ങൾ ഒന്നിനൊന്ന് അധികരിക്കുന്നതല്ലാതെ അതിനൊരു മാറ്റമുണ്ടാകുന്നില്ല. എന്നാൽ വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യകരമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ചില കുടുംബ പ്രശ്നങ്ങൾ പരിഹാരത്തിലേക്ക് എത്തിക്കുവാനും ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കുടുംബത്തിൽ എടുക്കുവാനും നിങ്ങളെക്കൊണ്ട് കഴിയും. ഇത്തരത്തിൽ ജീവിതത്തിലെ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികളും നീങ്ങുന്നത് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സമാധാനം വർദ്ധിക്കുവാൻ കാരണമാകുന്ന ഒന്നായിരിക്കും. ഇനി അതുപോലെ തന്നെ വ്യാഴം ഭാഗ്യകരമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് കർമ്മമേഖലയിലും തുലാം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ഉയർച്ചകളും ഉണ്ടാകും. പ്രത്യേകിച്ച് ജോലി സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുകയും ഒപ്പം തന്നെ ശമ്പള വർധനവും സ്ഥാനക്കയറ്റവുമൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ചില തുലാം രാശിക്കാർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരിൽ ഏതെങ്കിലും വ്യക്തികൾ ജോലിയില്ലാത്ത കാരണം കൊണ്ടോ ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിലോ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഡിസംബർ 10-ാം തീയതി ബുധനാഴ്ചയോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്. മാത്രമല്ല, ഈ ഒരു ദിവസം നിങ്ങൾ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ശുഭകരമായ ഫലങ്ങൾ നൽകും. അപ്പോൾ ഇത്തരത്തിൽ ചില അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളും ഈ ഒരു സമയത്ത് തുലാം രാശിക്കാർക്ക് ഉണ്ടാകുമെന്നത് മറ്റൊരു വസ്തുതയാണ്. ഇതിൽ വിവാഹപ്രായമായ മക്കളുടെ വിവാഹ കാര്യങ്ങൾ നടത്തുവാനുള്ള പണം പോലുമില്ലാതെ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഏതൊക്കെയോ മാതാപിതാക്കൾ ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ലോണുകൾ പോലെയുള്ള സാമ്പത്തിക വഴികൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലും എന്തൊക്കെയോ തടസ്സങ്ങൾ ഇപ്പോഴുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള ചില മാതാപിതാക്കൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ മക്കളുടെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയും നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിൽ നിങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യങ്ങൾ ഭംഗിയായി നടത്തുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി എല്ലാവിധത്തിലും ശുഭകാര്യങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളുമാണ് തുലാം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു വിധത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. കാരണം മികച്ച ആരോഗ്യസ്ഥിതിയോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുകയും ഒപ്പം തന്നെ വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഡിസംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഭാഗ്യകരമായ പല അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.